നമസ്കാരം, ജിതയാണ്. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോയാണ് നിങ്ങൾക്കായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഒരു എയിമിലേക്ക് എത്തിച്ചേരണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സഹിക്കേണ്ടത്. കുറേ കാര്യങ്ങൾ നമ്മൾ സഹിച്ചിട്ടും അതുപോലെ തന്നെ ഉപേക്ഷിച്ചിട്ടുമാണ് നമ്മൾ ആ ഒരു എയിമിലേക്ക് എത്തിച്ചേരുന്നത്. അതിനിടയ്ക്കാണ് ചില ആൾക്കാരുടെ ഡീമോട്ടിവേഷൻ. ഞാൻ വണ്ണം കുറയ്ക്കാനായിട്ടുള്ള ഒരു കഠിന പ്രയത്നം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുറേ നാളുകളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് വണ്ണം കുറയ്ക്കുക എന്നുള്ള. ഇത് ലാസ്റ്റ് ചാൻസാണ്. ഇതിൽ വണ്ണം കുറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ഒരു പണിക്കേ ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. ഏകദേശം ഒരു 20-21 ദിവസമായി ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ട്. നല്ലൊരു ഡയറ്റ്, രാവിലെ യോഗ, വൈകിട്ട് സുംബ, അങ്ങനെയാണ് എൻ്റെ ഇപ്പോൾ റൊട്ടീനൊക്കെ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് പേരെ കണ്ടു. അവർ വളരെ നമ്മളെ നിരുത്സാഹകരമാക്കി നമ്മളുടെ മനസ്സ് മടുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. സമൂഹമാണ്, നമ്മൾ പലതും കേൾക്കേണ്ടി വരും. നമ്മൾ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയാം. പ്രത്യേകിച്ച് എനിക്ക് ഒരു തരത്തിലും അത് അഫക്റ്റ് ചെയ്യില്ല. പക്ഷെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. ഞാനപ്പോൾ ആർക്കും ആൾക്കാരെന്താ ഇങ്ങനെ നമ്മളോടുള്ള കുശുമ്പ് കാരണമാണ് പറയുന്നത്, നീ എന്താ ചെറുപ്പമാകാൻ ശ്രമിക്കുകയാണോ, ഓ നീ വല്ലാണ്ടായി, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിനക്ക് ആ വണ്ണം ഉള്ളതായിരുന്നു നല്ലത്, ഇപ്പോൾ ഏതാണ്ട് കോലം തിരിഞ്ഞു പോയി, അങ്ങനെയൊക്കെയാണ് പറയുക. ഞാൻ പറയട്ടെ, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യം നമ്മൾ മാത്രമാണ്. നമ്മൾക്കാണ് നമ്മളുടെ എയിം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലേ? മറ്റുള്ള ഒരാൾക്ക് നമ്മളെ കളിയാക്കാൻ മാത്രമേ പറ്റുള്ളൂ. നമ്മളൊരു ഏതെങ്കിലും ഒരു എയിമിലേക്ക് എത്തിച്ചേരുക അല്ലെങ്കിൽ നല്ലൊരു കാര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ അതിൻ്റെ അവകാശവാദം ഉന്നയിക്കാനായിട്ട്, അതിൻ്റെ അവകാശം പങ്കിടാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മൾ നമ്മുടെ വീട്ടുകാരെ മാത്രം നോക്കുക, അവരിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് മാത്രം ഉൾക്കൊണ്ട് നമ്മൾ ചെയ്യുക. എൻ്റെ ഒരു റൊട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ആദ്യം ഞാൻ ഈ വണ്ണം കുറയ്ക്കാനായിട്ട് ഉണ്ടായ സാഹചര്യം പറയാം. കാരണം എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എനിക്ക് അത്യാവശ്യം വണ്ണമുള്ള കൂട്ടത്തിലാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ നല്ല വണ്ണമുണ്ട്. പിന്നെ നന്നായിട്ട് ഭക്ഷണവും കഴിക്കും, ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ എൻ്റെ അടുത്ത് ഡോക്ടർ പറയും ഓവർ വെയിറ്റാണ്, പ്രായത്തിനനുസരിച്ചുള്ള വെയിറ്റ് അല്ല എന്നൊക്കെ. പക്ഷെ അന്നേരം ഒന്നും കുറയ്ക്കാൻ തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു, മക്കളായി, പിന്നെ 3 ഡെലിവറിയും കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും വീർത്തു. പിന്നെ ഏകദേശം 40+ ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് തൈറോയ്ഡ് സ്റ്റാർട്ട് ചെയ്തു. തൈറോയ്ഡ് തുടങ്ങിയപ്പം ഇരട്ടിയായി വണ്ണം, ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലേക്ക്. തൈറോയ്ഡ് വന്നു കഴിഞ്ഞ് ഞാൻ ഹോമിയോ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ഹോമിയോ ട്രീറ്റ്മെൻറ്റും ഒപ്പം തന്നെ തൈറോനോം എന്ന് പറയുന്ന ഒരു മെഡിസിൻ, അത് 100 mg എടുത്തു. അങ്ങനെ ആ ഒരു ലെവലിലേക്ക് എത്തിച്ചു. പിന്നെ ഹോമിയോ മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു. അത് കഴിച്ച് ഇപ്പം ഞാൻ മെഡിസിൻ ഒന്നും തന്നെ എടുക്കുന്നില്ല. കഴിഞ്ഞ മാസം തൈറോയിഡൊക്കെ ചെക്ക് ചെയ്തു, ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ വണ്ണം കുറയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, ഭയങ്കര വൃത്തികേടായിട്ട് നമ്മൾ എന്താ പറയുക, ഉള്ളതിൽ കൂടുതൽ പ്രായം തോന്നിക്കുന്നു. പിന്നെ അത് തന്നെയല്ല, ഏറ്റവും അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നിയത് എനിക്ക് മുട്ടുവേദന, രണ്ട് മുട്ടിനും വേദന, ഡിസ്ക് ബഡ്ജിങ്, ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നം കാരണമുള്ള പല പല വേദനകൾ വരാൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വണ്ണം കുറയ്ക്കണം, അത്യാവശ്യമായിട്ട് കുറയ്ക്കണം എന്നുള്ളൊരു ചിന്തയിലേക്ക് ഞാനെത്തി. അപ്പോൾ ഞാൻ യൂട്യൂബിൽ പലതരത്തിലുള്ള വീഡിയോസ് കണ്ടു, ഓവർ വെയ്റ്റ് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ട്. അപ്പോൾ നമുക്കൊന്നും കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ണം കുറയ്ക്കണം എന്നുള്ളൊരു ചിന്ത വരും. അതിന് വേണ്ടിയിട്ടാണ് അത് കണ്ടത്. അതുപോലെ തന്നെ ഞാൻ ഇതിനു മുമ്പ് വണ്ണം കുറയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് പട്ടിണി കിടക്കുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് എണീറ്റ് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, തലകറക്കം, നമ്മളുടെ ശരീരത്തിന് ഇത്രയും വലിയ ബോഡിക്ക് വേണ്ട ഒന്നും തന്നെ ശരീരത്തിലേക്ക് ചെല്ലുന്നില്ല. അപ്പം ഭയങ്കരമായിട്ട് ക്ഷീണം വരുന്നു. ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്തതാണ് വണ്ണം കുറയ്ക്കാൻ. പൊട്ടാസ്യം, മാഗ്നീഷ്യം, അത് ഇത് എല്ലാം തന്നെ നമ്മളുടെ ബോഡിക്ക് ആവശ്യമാണെങ്കിൽ പോലും ഏറ്റവും കൂടുതലും നമുക്ക് പ്രോട്ടീനാണ് നമ്മളുടെ ബോഡിക്ക് വേണ്ടത്. അപ്പോൾ പ്രോട്ടീൻ കൂടുതലെടുത്ത് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറച്ച്, ഓയിലിൻ്റെ അളവ് കുറച്ച്, ജങ്ക് ഫുഡിൻ്റെ അളവ് കുറച്ച്, ഷുഗർ കട്ട് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ നല്ലൊരു എക്സസൈസും ഒക്കെ കൂടെ സ്റ്റാർട്ട് ചെയ്തപ്പോഴും എനിക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായില്ലേ, നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമ്മൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത്രയും ഞാൻ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് ഗുണമുണ്ടല്ലോ എന്ന്. ഇപ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെ നല്ല ടൈറ്റിലിരുന്നതാണ്, ഇപ്പോൾ അത് ലൂസായി. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഡ്രസ്സുകൾ എനിക്ക് ഇടാൻ പറ്റാതെ ഞാൻ മാറ്റി വെച്ചിരുന്നു, അതൊക്കെ എനിക്കിപ്പോൾ ഇടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഒരു 2 മാസം ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ എൻ്റെ ഐഡിയൽ വെയ്റ്റിലേക്ക് എനിക്ക് എത്താനായിട്ട് പറ്റും. ഏകദേശം എനിക്കൊരു 60 കിലോ മതി. ഇപ്പോൾ ഒരു മിനിമം ഒരു 20 കിലോയെങ്കിലും കുറച്ചാലാണ് ഞാൻ 60ലേക്ക് എത്തുന്നത്. അത് എത്താൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം കൂടെ നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ അടുത്ത് പറയാം എന്നുള്ളതനുസരിച്ചായിരുന്നു ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് വന്നത്. അപ്പം ഞാൻ ചെയ്തിരിക്കുന്ന ഡയറ്റും അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന എക്സസൈസും ഏതൊക്കെയാണെന്നൊക്കെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഞാൻ ചിന്തിച്ച് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ചെയ്യണം, തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. അതിന് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ട് ഞാൻ ചെയ്യും എന്നുള്ളതാണ്. രാവിലെ ഒരു 5 മണിക്ക് ഞാൻ എഴുന്നേൽക്കും. 5 മണിക്ക് എഴുന്നേറ്റാൽ പിള്ളേർക്കൊക്കെ ടിഫിനൊക്കെ ആയിട്ട് പോകേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ വീട്ടിലുള്ള എക്സസൈസ് നിർത്തും, ചെയ്യാറില്ല. അല്ലെങ്കിൽ ഞാൻ 5 മണിക്ക് എഴുന്നേറ്റാൽ 5 തൊട്ട് ഒരു 5:30 വരെ ഞാൻ എന്തെങ്കിലും എനിക്ക് പറ്റുന്ന വേറെ കുറച്ച് കാർഡിയോ വർക്കൗട്ടോ അല്ലെങ്കിൽ വയറിന് വേണ്ടിയിട്ടുള്ളതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടുള്ളത് അത് ചെയ്യും. അതിന് ശേഷമാണ് ഞാൻ അടുക്കളയിൽ കയറുന്നത്. അത് കഴിഞ്ഞ് പിന്നെ 6:30 തൊട്ട് 7:30 വരെ യോഗയുണ്ട്. യോഗ കഴിഞ്ഞ് വന്നാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അങ്ങനെ ചെയ്തു പോകും. രാത്രി 7 തൊട്ട് 8 മണി വരെ സുംബയുണ്ട്. അതിനിടയ്ക്ക് ഞാൻ 6, 6:30-ക്കുള്ളിൽ എൻ്റെ അത്താഴം കഴിച്ച് കഴിക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടാൻ തുടങ്ങി. നമ്മൾ ബാക്കിയുള്ളവരെ മൈൻഡ് ചെയ്യേ വേണ്ട, നമ്മളുടെ എയിമിലേക്ക് നമ്മൾ മുന്നേറുക.
നിങ്ങൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓൺലൈനായിട്ടൊക്കെ ചേർന്നൊന്നും കാശ് കളയണ്ട, ജിമ്മിൽ ചേർന്ന് കാശ് കളയണ്ട, ഒന്നും വേണ്ട. നമ്മളുടെ മനസ്സിലൊരു തീരുമാനം എടുക്കുക, വെയിറ്റ് കുറയ്ക്കും എന്നുള്ളത്. അത് വെയിറ്റ് കുറയ്ക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, എന്തിൻ്റെ ആണെങ്കിലും ഞാൻ ഇന്നത് ചെയ്യും, ഞാൻ ഇന്നതുപോലെ ആവും, എന്നെ ആര് ഡിമോട്ടിവേറ്റ് ചെയ്താലും നടക്കില്ല, അങ്ങനെ ഒരു തീരുമാനം എടുത്ത് നമ്മളങ്ങ് സക്സസ് ആയിട്ട് കാണിച്ചു കൊടുക്കുക ആൾക്കാരെ. അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye. ഉദ്ദേശിക്കുന്ന വെയിറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ്, ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണമാണ് കഴിച്ചത് എന്നുള്ള വീഡിയോസ് എല്ലാം ചെയ്യുന്നുണ്ട്. ഏതൊക്കെ എക്സസൈസാണ് വണ്ണം കുറയ്ക്കാനായിട്ട് നല്ലത്, ഏതൊക്കെ യോഗയാണ് നല്ലത്, അതുപോലെ തന്നെ നമ്മൾക്ക് മെഡിറ്റേഷനും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾക്ക് മനസ്സിന് നല്ലൊരു സ്ട്രെസ് റിലീഫാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു, നമ്മൾ ബാക്കിയുള്ളവരുടെ ഡീമോട്ടിവേഷനിൽ തളരാതെ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അതിലേക്ക് എത്തിച്ചേരാനായിട്ട് ശ്രമിക്കുക.